കാര്യം ഇവിടെ പറഞ്ഞത് വിഗ്രഹങ്ങളൊക്കെ നീക്കം ചെയ്തു എന്നാണ്. മക്ക വിജയ ദിവസം കഅബയിലുണ്ടായിരുന്ന 360ഓളം വിഗ്രഹങ്ങൾ നീക്കം ചെയ്തു. അത് ചരിത്രം കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഈ കഅബ അത് അമ്പലമായിരുന്നില്ല. ആദ്യമായിട്ട് അതിലേക്ക് വിഗ്രഹം കൊണ്ടുപോയി വെക്കുന്നത് അംറുബ്നു ലുഹൈ എന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഹുബൽ എന്ന വിഗ്രഹത്തെ ആദ്യമായിട്ട് കഅബയിൽ കൊണ്ടുവരുന്നത്. ഇത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമുഖത്ത് ആദ്യമായി സ്ഥാപിക്കപ്പെട്ട അതാണ് കഅബാലയം. ആ കഅബാലയത്തിൽ കൊണ്ടുപോയി ആദ്യമായിട്ട് വിഗ്രഹം സ്ഥാപിക്കുന്ന അംറുബ്നു ലുഹൈയാണ്. പിന്നീടാണ് അവിടെ വിഗ്രഹങ്ങൾ വർദ്ധിച്ചത്. ആ വിഗ്രഹങ്ങളും നീക്കം ചെയ്യുക മാത്രമാണ് പ്രവാചകൻ ചെയ്തത്. ഒരിക്കലും അമ്പലമായിരുന്നില്ല, മറ്റാരാധകരുടെ ഒരു മഅബദായിരുന്നില്ല, ആരാധനാ സ്ഥലമായിരുന്നില്ല കഅബ.
പറഞ്ഞൊരു കാര്യമുണ്ട്, കഅബ അത് പിടിച്ചെടുത്തപ്പോൾ അതിനകത്ത് 360 വിഗ്രഹങ്ങളുണ്ടായിരുന്നു, അത് തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമായി. അദ്ദേഹം പറഞ്ഞത് അതൊരു അമ്പലമായിരുന്നില്ല എന്നാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത് ബാബറി മസ്ജിദ് ഒരു പള്ളി ആയിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാബറി മസ്ജിദ് ഒരു അമ്പലമായിരുന്നു, അതിനുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസ് ഇവിടെ ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിങ്ങനെ കാണും, അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അവിടെ അങ്ങനെ പറയും. ഇത് ഇരട്ടത്താപ്പല്ലേ? ഇത് നിങ്ങളുടെ തക്കിയുടെ ഭാഗമല്ലേ? അപ്പോൾ ഇത് രക്ഷാപ്രവർത്തനമായിട്ട്, അതായത് പണ്ടത് അമ്പലമായിരുന്നില്ല, അതുകൊണ്ട് അതിനകത്തേക്ക് കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചതാണ്, അത് ഞങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തി അതിനെ ഈ പള്ളിയാക്കി മാറ്റിയൊരു ചെറിയ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തതെന്ന് പറയുന്ന ആ ഒരു ശ്രമം അത് വെറുതെയാണ്. കഅബ അതൊരു അമ്പലമായിരുന്നു, പാഗൻ വിഗ്രഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അതിൽപ്പെട്ട ഒരു ദൈവം മാത്രമാണ് ലാഹ് എന്ന് അറിയപ്പെടുന്ന ചന്ദ്രദേവനായിട്ടുള്ള അള്ളാഹു. അതിനെ ഇതുപോലെ മോണോപ്ലൈസ് ചെയ്യുക മാത്രമാണ് മുഹമ്മദ് നബി ചെയ്തത് ഇസ്ലാമിലൂടെ. ആ സാധനങ്ങളെല്ലാം കൂടി ഇരിക്കുന്ന ആ അമ്പലം തന്നെയായിരുന്നു കഅബ. അത് നിങ്ങൾക്ക് ഇനി അതിനപ്പുറത്തേക്ക് ഈ കഅബയിലേക്ക് നമ്മളുടെ ബിലാലിനെ കൊണ്ട് ചെയ്യിച്ച കഥ നമ്മൾ പറയാറുണ്ട്, അപ്പിവാരി എറിയിപ്പിച്ച കഥ. അതെന്തിനാണെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.